Keralam Covid മഹാമാരിയിൽ മുങ്ങിക്കിടന്ന ആ കാലത്ത് പുറത്തിറങ്ങാൻ ഭയപ്പെട്ടിരുന്ന ജനങ്ങൾക്കിടയിൽ നിന്ന് പാലക്കാട് ജില്ലയിലെ ഒരു കൂട്ടം കുടുംബശ്രീ വനിതകൾ ഏറ്റെടുത്ത ഒരു പ്രവർത്തനമാണ് ജില്ലയിലെ സ്കൂളുകളിലേക്കുള്ള പാഠപുസ്തക വിതരണം. സർക്കാർ, എയ്ഡഡ്, അൺഎയ്ഡഡ് സ്കൂളുകൾക്ക് പുസ്തകങ്ങൾ തരംതിരിച്ചെത്തിക്കുന്നത് കുടുംബശ്രീക്ക് കീഴിലുള്ള ഷൊർണൂർ ഗോഡൌണിലെ സ്ത്രീ തൊഴിലാളികളാണ്. പുസ്തകങ്ങൾ കെ ബി പി എസിൽ നിന്നും പ്രധാന ഗോഡൌണായ ഷൊർണൂരിലെത്തിച്ച് ക്ലാസുകൾ തരംതിരിച്ച് പന്ത്രണ്ട് അസിസ്റ്റന്റ് എഡ്യൂക്കേഷണൽ ഓഫീസർമാരുടെ കീഴിലുള്ള ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് സൊസൈറ്റികളിലും പുസ്തകം ഇറക്കിക്കൊടുക്കുന്നതും വനിതകളായ തൊഴിലാളികൾ തന്നെയാണ്. പാഠപുസ്തകങ്ങൾ അച്ചടിച്ച് പല തവണകളിലായി കെ ബി പി എസ് ഹബ്ബുകളിൽ ഇറക്കുന്നതിനനുസരിച്ച് സോർട്ട് ചെയ്ത് മൂന്ന് വോള്യവും രണ്ടും മൂന്നും തവണകളായിട്ടാണ് സൊസൈറ്റികളിൽ എത്തിക്കാറുള്ളത്. ഇത്തരം സന്ദർഭങ്ങളിൽ പല സൊസൈറ്റികളും ഹബ്ബിൽ നേരിട്ട് വന്ന് പുസ്തകം കൈപ്പറ്റി സഹായിക്കാറുണ്ട്. ചില സാങ്കേതിക കാരണങ്ങളാൽ പുസ്തകം ഇറക്കുവാൻ രാത്രിയായ സാഹചര്യങ്ങളിൽ സൊസൈറ്റി അധികൃതർ കാത്തിരിക്കുകയും സഹകരിക്കുകയും ചെയ്യാറുണ്ട്. പാഠപുസ്തക വിതരണവുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളും ഹബ്ബിൽ ഫയൽ ചെയ്യുകയും ഒറിജിനൽ കോപ്പി കുടുംബശ്രീ ജില്ലാ മിഷൻ ഓഫീസിൽ എത്തിക്കുകയും ചെയ്തു വരുന്നു. ആകെ പതിനാല് സ്ത്രീ തൊഴിലാളികളാണ് ഇവിടെയുള്ളത്. ഈ വർഷം അമ്പത്തിമൂന്ന് ലക്ഷത്തിൽ പരം പുസ്തകങ്ങളാണ് കെ ബി പി എസിൽ നിന്നും ഷൊർണൂരിലെ ഗോഡൌണുകളിലെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിലെ ആദ്യ പാദത്തിലേക്കുള്ള മുഴുവൻ പുസ്തകങ്ങളും സ്കൂൾ തുറക്കുന്നതിന് മുൻപ് തന്നെ അതാത് സ്കൂളുകളിൽ എത്തിച്ച കുടുംബശ്രീ വനിതകൾ ഈ പ്രവർത്തനം തുടങ്ങിയിട്ട് അഞ്ചു വർഷമാകുന്നു.
എൻ്റെ പേര് ശ്യാമ. ഞാൻ കുടുംബശ്രീ സൂപ്പർവൈസറായി വർക്ക് ചെയ്യുന്നു. കോവിഡ് കാലഘട്ടത്തിൽ ആരും പാഠപുസ്തകങ്ങൾ തരംതിരിച്ച് വിതരണം ചെയ്യുന്നതിന് തയ്യാറാവാതിരുന്ന ഒരു സാഹചര്യത്തിൽ കുടുംബശ്രീ മിഷനാണ് ഈ ദൗത്യം ഏറ്റെടുത്തത്. കുടുംബശ്രീ മിഷൻ അന്ന് തെരഞ്ഞെടുത്ത സോർട്ടിംഗ് ആൻഡ് അൺലോഡിംഗ് സ്റ്റാഫുകൾ കുടുംബശ്രീ അംഗങ്ങളായ പാവപ്പെട്ട അർഹരായ അംഗങ്ങളായിരുന്നു. അതിൽ ഭൂരിഭാഗവും വിധവകളും ആശ്രയ അംഗങ്ങളും ഇവരുടെ വരുമാനം കൊണ്ട് മാത്രം കുടുംബം മുന്നോട്ട് പോകുന്നവരുമായിരുന്നു. പാഠപുസ്തകങ്ങൾ കെ ബി പി എസിൽ നിന്നും ഇറക്കുന്നതിനനുസരിച്ച് സോർട്ട് ചെയ്ത് പാക്ക് ചെയ്ത് വിതരണം ചെയ്ത് സൊസൈറ്റികളിലേക്ക് എത്തിക്കുന്നു.
അഞ്ച് വർഷമായി ഞാനിവിടെ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്.
കുടും നഗരസഭയിൽ നിന്ന് കുടുംബശ്രീ വഴിയാണ് ഞങ്ങൾ ഇവിടെ വന്നത് തന്നെ. ഫസ്റ്റ് വന്നപ്പോൾ ഞങ്ങൾക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു, ഞങ്ങൾക്ക് എങ്ങനെ ഇത് ചെയ്യേണ്ടതെന്നൊക്കെ ഒരു ഇതുണ്ടായിരുന്നു. പിന്നീട് ഞങ്ങൾക്കിത് മനസ്സിലായി തുടങ്ങി. പിന്നെ ഞങ്ങൾക്ക് എളുപ്പം എളുപ്പം ഇങ്ങനെ സോർട്ട് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഇതായി.
പിന്നെ ഞങ്ങൾ ഇവിടുത്തെ വർക്ക് എന്ന് പറഞ്ഞാൽ സീസൺ വർക്കാണ്, പാർട്ട് ടൈമാണ്. എന്നാലും കൂടിയും ഞങ്ങൾക്കിതൊരു നല്ലൊരു സാമ്പത്തികമായിട്ട് നല്ലൊരു ഉയർച്ച തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്.
എനിക്ക് ഹസ്ബൻഡ് ഇല്ലാത്തതാണ്, രണ്ട് കുട്ടികളാണ്. അപ്പോൾ ആ വരുമാനം കൊണ്ടാണ് എല്ലാ കാര്യം ചെയ്തിരുന്നത്. ഫസ്റ്റ് വന്നപ്പോൾ ഇത് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. പിന്നെ അത് ശീലമായി.
കുടുംബശ്രീയിൽ നിന്നാണ് ഞങ്ങളെ വിളിച്ചിട്ടുള്ളത്. അഞ്ച് വർഷമായി ഞാനിവിടെ വർക്ക് ചെയ്യുന്നു. ഞങ്ങൾ വണ്ടിയിൽ പോവാറുണ്ട്. രണ്ട് ലേഡീസും ഒരു ഡ്രൈവറും കൂടിയാണ് പോവാറുള്ളത്.
പാർട്ട് ടൈം ആണെന്നുള്ളൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. കാരണം വർഷത്തിൽ നാല് മാസം അഞ്ച് മാസത്തെ വർക്കാണ് ഞങ്ങൾക്കുള്ളത്.